നീ ഇത് കൊണ്ട കൊടുത്തേ.
എനിക്ക് കല്യാണം വേണ്ട.
എന്താടിയ ചെറുക്കൻ്റെ ഒരു കുഴപ്പം? നല്ല വെളുവെളാന്നല്ലേ ഇരിക്കണേ. ദുബായ് നല്ല ജോലിയുണ്ട്.
മോൻ ദുബായിലെവിടെയാ?
ദുബായിലെ അച്ഛ, ഞാൻ കരാമയിലാണ് അച്ഛ.
എന്നാ അമ്മ പോയി കിട്ടിക്കോ.
നിന്ന് ചിലക്കാണ്ട് കൊണ്ടു കൊടുക്കടി.
അത് ദുബായിലെ സൈഡിലാണ് അച്ഛ.
കരാമേല്?
കരാമയില് കരാമ കരാമ കടലാമ.
ആ, ചായ കുടിക്ക്.
അച്ഛ, ഞാൻ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ?
അതിനെന്ത് മോനെ, ആയിക്കോട്ടെ, ചെല്ല്.
ഓക്കെ അച്ഛ, ലഡു. ഹായ് അമ്മേ.
നിങ്ങൾ ചായ കുടിക്ക്.
ഹായ്, ഹലോ. കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണോ?
അല്ല.
കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണെന്ന് കുട്ടിയുടെ കണ്ണ് കണ്ട് എനിക്കറിയാലോ അല്ലേ?
ചേട്ടാ, ഇത് പൊട്ടുവോ?
തമാശക്കരുത്, ഒറ്റ അടി വെച്ച് തന്നിട്ടല്ലോ. എനിക്കിഷ്ടായി. ഞാനെല്ലാവരും പറയാൻ പോവാ നമ്മുടെ കല്യാണം വന്ന്. അതെ, I love you.
ആ പറയടേ.
എന്നെ തേക്കാനാണോ നിന്റെ പ്ലാൻ?
എന്താടി നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
എടാ, ഇന്നൊരു കൂട്ടരെന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
വീട്ടുകാരാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നടത്താനുള്ള പ്ലാനാ. നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ വിനു. എനിക്ക് എത്രയും പെട്ടെന്ന് നിന്നെ കാണണം.
നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. എടി ചേച്ചി പോയ പിന്നെ ഞാനങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല.
എനിക്കൊന്നും കേൾക്കണ്ട വിനു. നാളെ രാവിലെ ഞാൻ കലിങ്കലുണ്ടാവും, നീ അവിടെ എത്തിയിരിക്കണം.
പിശാചിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇത്തിരിയും കൂടി തുണി മാറ്റി ഞാൻ കാണാമായിരുന്നു മൊകേ. മാസ്ക് യാത്ര. ഇവന്റെ ഉണ്ട കണ്ണ് കണ്ടാൽ അറിയാം. നീ അല്ലടാ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയേ?
ജീവിതത്തിലാകെ മാങ്ങ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ സാറേ, ഡ്രോണൊന്നും കണ്ടിട്ടും കൂടി ഇല്ല.
സാറേ, ആ ഡ്രോൺ പറത്തണ പയ്യൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
മാറിക്കടാ, മാറ.
എങ്ങനെയെങ്കിലും പറഞ്ഞ് ശരിയാക്കമ്മേ.
മോൻ സമാധാനപ്പെടും, അമ്മ ശരിയാക്കാം. അമ്മയുടെ മുത്തല്ലേ
ഡ്രോൺ കിട്ടിയില്ലെങ്കിൽ കാശെങ്കിലും തരാൻ പറ.
അമ്മ വരൂ.
പറയാം. അമ്മ പോയിട്ട് വരാം.
പോയിട്ട് വാ.
ഇരിക്കൂ. നമസ്കാരം അമ്മേ.
നമസ്കാരം സാറേ. എന്തിനാ സാറേ എൻ്റെ കൊച്ചിൻ്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത്? അവൻ ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത്. സാർ ആ കാറ്റാടി പറത്തിയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കൻ വീട്ടിൽ കിടന്ന് കരച്ചിലോട് കരച്ചില്ല. അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ.
അയ്യോ അമ്മേ, ഞാൻ പറത്തി വിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല. പറത്തി വിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി.
മനസ്സിലായില്ലേ സാറേ?
അതായതമ്മ, നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഡ്രോൺ പറത്തിവിട്ടത്. ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യദ്രോഹി കുപ്പിവെച്ചെറിഞ്ഞിട്ടു. അവനെ പൊക്കാനുള്ളൊരു സാവകാശം, അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ സാവകാശം എന്നൊക്കെ പറഞ്ഞ
ഒരു സാവകാശം എന്നൊക്കെ പറഞ്ഞ ഒരു 4 ആഴ്ച.
അതൊരു മാതിരി തൈര് വർത്താനല്ലേ സാറേ. അതുവരെ എൻ്റെ ചെക്കൻ എന്താ ചെയ്യാ? അവനെ സാറ് പോലീസിലെടുക്കോ? പറ സാറേ, പറഞ്ഞിട്ട് പോ സാറേ.
മനോ, ഇമ്മാതിരി തെറി പറഞ്ഞ നിന്റെ അമ്മച്ചിയെ നോക്കൂല, മുട്ടുകാലിയിട്ട് ഞാൻ. നീ വണ്ടി കയറ, നിന്നെ ഡ്രോൺ ഇന്ന് തന്നെ കണ്ടുപിടിച്ചിട്ട കാര്യമുള്ളൂ. പീറ്ററെ വണ്ടി എടുക്കടാ. അവൻ്റെ അമ്മയുടെ ഒരു കോറ്റാടി ഒരുമാതിരി പുളിച്ച തൈരായി പോയി.
വിനു വീട്ടിലാകെ സീനാണ്. 10-25 പേരെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണം നടത്താൻ അച്ഛൻ്റെ പ്ലാൻ. വിനു, എനിക്ക് നിൻ്റെ കൂടെ ജീവിച്ചാൽ മതി. എന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ നിനക്ക് പറ്റുമോ?
എടി, ഒരു നിക്കക്കള്ളില്ലാണ്ടാണ് ഞാനീ നിൽക്കണേ. ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടുപോകുന്നാണ് നീ പറയണേ?
നിനക്കെന്നെ വേണ്ടാന്നാണോ പറയണേ?
എടി അങ്ങനെയല്ല, നിന്റെ കെട്ടിന് മുമ്പ് നിന്നെ ഞാൻ കൊണ്ടുവരിക്കും. വേറൊരാൾക്കും നിന്നെ വിട്ടുകൊടുക്കില്ല. പോരെ? ചെല്ലേ.
ഇതുപോലെ നടക്കോ? നിങ്ങളെന്ത് കോണാത്തിലെ ഗുണ്ടയാണ് ഒരു കാര്യം പറഞ്ഞിട്ട്.
എന്റെ ഗ്ലാഡു ആ കുമ്പൻകുമാരൻ നിന്നിട്ട് വന്നോട്ടേന്ന്.
കുംഭകുമാരൻ വരണ്ടേ?
വഴിയിലെങ്ങാരും കാണാനല്ലോ. ഒക്കെ കൊറോണ ചത്തോ? ഈ പണ്ടാൻ തുറക്കാൻ പറ്റുന്നില്ല.
എന്തായി കുമാര?
ഗോസ, ശർക്കര കലക്കി 7 ദിവസം വെക്കണം, 8-ാം ദിവസം വാറ്റാം.
8 ദിവസം ഞാൻ പിന്നെ മാങ്ങാണ്ടി ഉണ്ടാക്കും.
ഏതായി ചവക്കാരി ചക്കൻ?
കുമാര
ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയ പച്ചോളം മറ്റേ മതിയാവൂലെന്ന്.
ഗ്ലാഡു നല്ല മോനല്ലേ, കുറച്ച് നേരം മൊബൈലിരുന്ന് കുത്തിയേ. ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ. കുമാര, അപ്പൊ ഒന്നും നടക്കില്ലേ?
ഒന്നും നടക്കില്ല. മിനിമം എനിക്ക് 8 ദിവസം വേണം.
റിട്ടയർമെന്റിന് മുമ്പെങ്കിലും ഇത് സ്റ്റാർട്ടാകും എന്റെ സാബു.
സാർ ഇപ്പൊ ശരിയാക്കി തരാം, സ്റ്റാർട്ടിങ് ട്രബിളാ.
ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് പറഞ്ഞ് ഓരോ ബില്ലുമായിട്ട് വന്ന് താൻ കാശും മേടിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ. സത്യം പറ സാബു, താനിട്ട് വല്ല പണി എടുക്കുന്നുണ്ടോ?
അയ്യോ സാർ, സത്യമായിട്ടും പണിയാൻ തന്നെയാണ് സാർ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നത്. ഇത് പിന്നെ പഴയ വണ്ടി ആയതുകൊണ്ടാണ്.
എന്റെ സാബു, ഈ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ 1-1.5 മിനിറ്റ് കൊണ്ട് കത്തിത്തീരുന്ന സാധനമാണ്. അല്ലാതെ ആമസോൺ മരമൊന്നുമല്ല മാസങ്ങളോളം നിന്ന് കത്താൻ. ഈ കുന്തനാണ്ട് ഒന്ന് സ്റ്റാർട്ടാക്കി സാബു, എനിക്ക് ആ വലിയന്മാരെ പിടിക്കണം.
ഞാൻ ഫ്രണ്ടിൽ പോയി നോക്കിയിട്ട് വരാം സാർ.
എന്തെങ്കിലും ചെയ്.
ഓ
സാറൊന്ന് വണ്ടി നിർത്തിയേ.
നിർത്താടാ, ചാടല്ലേ.
എന്താടാ മുള്ളാനാണോ?
സാറൊന്ന് ഇങ്ങോട്ട് ഇറങ്ങിയേ.
എന്താ മോനെ?
എത്ര കാലായി സാറേ ഇങ്ങനെ അലയണേ, എന്നിട്ടൊരു കുന്തവും കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ സാറേ.
ചേട്ടായി, ഇത് നോക്കിയേ.
ധവാൻ.
ഇത് പോസ്റ്റ് ചെയ്തേക്കുന്ന ഡേറ്റ് നോക്കിയേ, റീസെന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്താണ്. അവൻ്റെ ലേക്കണ ഫുള്ള് കണ്ട പൊട്ടിച്ചിടല. എൻ്റെ മനസ്സ് പറഞ്ഞ പൊട്ടിച്ചിടല, എനിക്ക് അവനെ വേണം.
കുമാര, എനിക്ക് ഇവനെ കിട്ടണം. ഇതാ ബാറി പറഞ്ഞ ചക്കന, എന്ത് വില കൊടുത്ത് എനിക്ക് കിട്ടണം.
നമുക്ക് പൊക്കാൻ ഗോഡ്സാ.
പൊക്കണം കുമാര, അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിയിരിക്കണം.
എടാ സാബു, ഞാനിപ്പോൾ FBയിൽ കണ്ട ഫോട്ടോ ഇത്.
ധവാനോ?
ധവാൻ തന്നെ. ഇപ്പൊ അടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോയാ. ആ ഡേറ്റ് കണ്ടാ നീ? എൻ്റെ മനസ്സ് പറയുന്നു കുപ്പി ബാക്കി എവിടെ ഉണ്ടാവും.
ഇവൻ
ആനത്തടം തന്നെ അവൻ്റെ സ്ഥലം. നമ്മടാ സ്റ്റേഷനാ
തൊട്ടടുത്ത്.
കുപ്പി പൊക്കിയാ നിന്റെ ജോലി പോകാതെ കഴിച്ചിലാക്കാൻ സാബു.
എനിക്ക് വേണോടാ ഇവനെ, ഇവനെയും ഇവന്റെ കുപ്പിയും. ഏത് വഴിക്കാണെങ്കിലും ഇവനെ ഞാൻ പൊക്കിയിരിക്കും.
പൊക്കണം, ഇല്ലെങ്കിൽ ജോലി പോവും.
അവന്റെ കിടപ്പ് കണ്ടില്ലേ?
കോണത്തിൽ കൊറോണ കാരണം പാറ്റൂലൊരു കുണ്ടില്ല. കുടി തുടങ്ങിയ പിന്നെ ഇങ്ങനെ ഒരവസ്ഥ ആദ്യമായിട്ടാണ് എൻ്റെ പൊന്നേ. വിനുവല്ലേ? ഞാനുണ്ട്.
ഇവനെന്താ ഇതിൻ്റെ ഉള്ളിന്ന്? നീ ഇതെവിടെ പോയതാ?
വാറ്റ് കിട്ടുമോ നോക്കാൻ വന്നാറാ.
എന്നിട്ടല്ലോ കിട്ടിയാ?
അളിയൻ കുപ്പി തരില്ലെന്നറിയാം. 500 രൂപയ്ക്ക് ഒരു പെഗെങ്കിലും താടാ.
നിനക്ക് പെഗ് വേണോ ലിഫ്റ്റ് വേണോ?
പെഗ്.
ആ എന്നാ ഇവിടെ തന്നെ നിന്നോ.
ഇല്ല, ഞാനുണ്ട്. ലിഫ്റ്റ്.
ആ എന്നാ കേറിക്കോ.
Option B lift. എന്റെ വിനു, ഇറക്കി വിടില്ലെങ്കിൽ ഒരു കാര്യം പറയട്ടെ.
ആ പറയ്.
നീ എന്തൊരു വാണോടാ.
നീ ഒരു മരവാണോ.
നിന്റെ ഡ്രോൺ അടിച്ചുകൊണ്ട് പോയവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും. ഇതാനത്തടം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിന്റെ വാക്കാണ്.
അയ്യോ, റോക്കറ്റ് വേണം.